ലസ്കറും എഞ്ചിൻ ഡ്രൈവറുമില്ലാതെ സർവീസ് നടത്തിയ പൊന്നാനി-പടിഞ്ഞാറെക്കര യാത്രാ ബോട്ട് സർവീസിന് പൂട്ടിട്ട് തുറമുഖ വകുപ്പ്. തുറമുഖ വകുപ്പ് അധികൃതർ ബുധനാഴ്ച നടത്തിയ മിന്നൽ പരിശോധനയിലാണ് യാത്രാ ബോട്ടിൽ അംഗീകൃത ലസ്കറും എഞ്ചിൻ ഡ്രൈവറുമില്ലെന്ന് കണ്ടെത്തിയത്. മാസങ്ങളായി സർവീസ് നിർത്തിവച്ചിരുന്ന യാത്രാ ബോട്ട് സർവീസ് മൂന്നാഴ്ച മുമ്പാണ് പുനരാരംഭിച്ചത്. താനൂർ ബോട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പരിശോധനയിൽ ലസ്കർ ഇല്ലാതെയാണ് സർവീസ് നടത്തിയതെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് സർവീസ് നിർത്തിവെക്കാൻ നിർദ്ദേശവും നൽകിയിരുന്നു. തുടർന്ന് ഇൻലാൻഡ് നാവിഗേഷൻ സർട്ടിഫിക്കറ്റും ലസ്കർ തസ്തികയിൽ ജീവനക്കാരനെയും നിയമിച്ച് ബോട്ടിന്റെ രേഖകൾ സമർപ്പിക്കുകയും ചെയ്തതോടെയാണ് മൂന്നാഴ്ച മുമ്പ് സർവീസിന് അനുമതി ലഭ്യമായത്. ഇതിനിടെ ബുധനാഴ്ച നടത്തിയ പരിശോധനയിൽ നിയമം ലംഘിച്ച് സർവീസ് നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. അതേസമയം ലസ്കർ അവധിയിൽ പോയതിനാലാണ് താൽക്കാലിക ഡ്രൈവറെ വെച്ച് സർവീസ് നടത്തിയതെന്ന് കരാറുകാർ പറഞ്ഞു. എന്നാൽ അംഗീകൃത ജീവനക്കാരില്ലാതെ സർവീസ് നടത്തുന്നത് നിയമലംഘനമായതിനാലാണ് സർവീസ് നിർത്തിവെപ്പിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. വിദ്യാർത്ഥികളും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെ ആശ്രയിക്കുന്ന പൊന്നാനി-പടിഞ്ഞാറെക്കര ബോട്ട് സർവീസ് കരാറുകാരുടെ നിരുത്തരവാദപരമായ സമീപനം മൂലം നിർത്തിവെക്കുന്നതിൽ യാത്രക്കാരും പ്രതിഷേധത്തിലാണ്. ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ പുറത്തൂരിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തിയാണ് താൽക്കാലിക ബോട്ട് സർവീസ് നടത്തിയിരുന്നത്. അതേസമയം പൊന്നാനി-പടിഞ്ഞാറെക്കര റൂട്ടിൽ ജങ്കാർ സർവീസ് പുനരാരംഭിക്കാനുള്ള നീക്കവും നഗരസഭ നടത്തുന്നുണ്ട്. ജങ്കാർ സർവീസ് നടത്തുന്നവരുമായി ബന്ധപ്പെട്ട് ജങ്കാർ പൊന്നാനിയിലെത്തിച്ച് സർവീസ് പുനരാരംഭിക്കാനാണ് ശ്രമം. നേരത്തെ സർവീസ് നടത്തിയിരുന്ന ജങ്കാർ സർവീസിന് യാത്രാക്കൂലിയിൽ വർധനവ് ആവശ്യപ്പെട്ടതോടെയാണ് സർവീസ് നിലയ്ക്കാനിടയാക്കിയത്. PAGE TV news, Ponnani.
Visit and വിന്നിലൂടെ നേടാം ഡയമണ്ട് നെക്ലസ്. സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.